അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മരണം ആസന്നമായ വ്യക്തിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊടുക്കൽ പ്രത്യേകിച്ച് സുന്നത്താണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരു വിശ്വാസിയുടെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ അവൻ വിജയികളോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കും. ഈ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് കൂട്ടിച്ചൊല്ലേണ്ടതില്ല. ഇവിടെ വിശ്വാസിയാകുക എന്നതല്ല ലക്ഷ്യമാക്കുന്നത്, അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകുക എന്നുള്ളതാണ്. നേരെ മറിച്ച് ഒരു അവിശ്വാസിയായ മനുഷ്യൻ അദ്ദേഹത്തിന്റെ മരണസമയത്ത് അവൻ വിശ്വാസം ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അവന് ചൊല്ലിക്കൊടുക്കുകയാണെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലിക്കൊടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന സമയത്ത് അല്ലാഹുമ്മ റഫീഖൽ അഅലാ എന്നതാണ് അവിടുന്ന് അവസാനമായി പറഞ്ഞത്. ഞാൻ ഉന്നതമായ കൂട്ടുകാരനെ സെലക്ട് ചെയ്തു എന്നർത്ഥം വരുന്ന ആ ദിക്ർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. നമുക്കത് സുന്നത്തില്ല. നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കാണ് പറയാൻ ശ്രദ്ധിക്കേണ്ടത്. രോഗിയുടെ അടുക്കൽ നാം ഇത് ചൊല്ലിക്കൊടുക്കുന്ന സമയത്ത് നീ ഈ ദിക്ർ പറയൂ എന്ന് പ്രത്യേകിച്ച് ഒരിക്കലും പറയരുത്. വല ദിക്റുല്ലാഹി അക്ബർ നദ്കുറുല്ലാഹ്, അള്ളാഹുവിന്റെ ദിക്റാണ് ഏറ്റവും വലുത്, നമുക്ക് കുറച്ച് ദിക്ർ ചെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് രോഗിയുടെ അടുക്കൽ ഇരുന്ന് സാവകാശം ഈ ദിക്ർ ചൊല്ലുകയാണ് വേണ്ടത്. രോഗി ഈ ദിക്ർ ചൊല്ലി എന്ന് നാം അറിഞ്ഞാൽ നാം പതുക്കെ നിർത്തണം. ഇനി ആ രോഗി മറ്റു ദുനിയാവിന്റെ സംസാരങ്ങളിലേക്കോ മറ്റു ദിക്റുകളിലേക്കാണെങ്കിലും ശരി പോയാൽ മാത്രമാണ് നാം വീണ്ടും ഇതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ രോഗിയുടെ അടുക്കൽ ഇരുന്നു കൊണ്ട് പറയേണ്ടത്. അനന്തരാവകാശം പ്രതീക്ഷിക്കുന്നവരോ ശത്രുക്കളോ ആയ ആളുകൾ ഇത് ചൊല്ലിക്കൊടുക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ രോഗിയുടെ അടുക്കൽ ആ രോഗിയെ കിബിലക്ക് തിരിച്ച് കിടത്തിക്കൊണ്ടാണ് ഇത് പറയ പറഞ്ഞു കൊടുക്കേണ്ടത്. കിബിലക്ക് തിരിഞ്ഞ് കിടത്തുമ്പോഴേക്കും രോഗി മരണപ്പെടുമെന്ന് കണ്ടാൽ അവിടെ കിബിലക്ക് തിരിക്കും മുമ്പ് തന്നെ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ പ്രത്യേകിച്ച് ചൊല്ലിക്കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.